മനുഷ്യജീവന് നമ്മുടെ നാട്ടിൽ ഒരു വിലയുമില്ലേ? ഇല്ല എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ചും സാധാരണക്കാരായ മനുഷ്യരുടെ ജീവന് നമ്മുടെ നാട്ടിൽ യാതൊരു വിലയുമില്ല. അത് കൃത്യമായി തെളിയിക്കുന്ന രണ്ട് സംഭവങ്ങളാണ് തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം നടന്നത്. മാലിന്യ കൂമ്പാരത്തിൽ അലിഞ്ഞു ചേർന്ന ജോയി എന്ന മനുഷ്യൻ നാൽപ്പത്തിയാറ് മണിക്കൂറുകളാണ് മാലിന്യത്തിൽ അലിഞ്ഞലിഞ്ഞ് ജീർണിച്ചു കിടന്നത്. ഇതേ സമയം തൊട്ടപ്പുറത്ത് ഗവൺമെന്റ് ആശുപത്രിയിൽ ലിഫ്റ്റിൽ കുടുങ്ങി നാൽപ്പത്തിരണ്ട് മണിക്കൂർ ഒരു മനുഷ്യൻ, ഒരു സാധാരണ രോഗി, ഇടുപ്പിൽ നിന്ന് ചികിത്സയ്ക്ക് ചെയ്തതാണ്, ലിഫ്റ്റിൽ കയറി കുടുങ്ങിപ്പോയി. എന്താണ് അവസ്ഥ? ഇന്നത്തെ പത്രം നിങ്ങൾ വായിച്ചു കാണും. നാൽപ്പത്തിയാറ് മണിക്കൂർ ജീർണിച്ച ആ മനുഷ്യന്റെ പേരിൽ നഗരസഭയും റെയിൽവേയും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ല. ആ കുടുംബത്തിന് അംഗത്തിന് നഷ്ടമായി. ആയിരത്തി അഞ്ഞൂറ് രൂപ ദിവസ കൂലിക്ക് യാതൊരു സേഫ്റ്റിയും ഇല്ലാതെ മാലിന്യത്തിലേക്ക് ഇറക്കിയവർക്ക് തെറ്റില്ല, അവർക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. ഗവൺമെന്റ് അപ്പം തന്നെ ചെയ്തു, പത്ത് ലക്ഷം രൂപ അങ്ങോട്ട് അവർക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. നല്ല കാര്യമാണ്. ആ കുടുംബത്തിന് പത്തല്ല, ഒരു കോടി കൊടുത്താലും രണ്ട് കോടി കൊടുത്താലും ജീവന് പകരമാകില്ല. പക്ഷെ എൻ്റെ ചോദ്യം, ഈ പത്ത് ലക്ഷം രൂപ കൊടുത്തത് എവിടെ നിന്നാണ്? ഇത്തരത്തിൽ അനാസ്ഥ കാണിച്ചവരുടെ ശമ്പളത്തിൽ നിന്നാണോ? അവരെ കുടുംബത്തിൽ നിന്നാണോ? അല്ലേ അല്ല. ഇത് നിങ്ങളും ഞാനും നികുതി അടയ്ക്കുന്ന പണമാണ്. ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം, അല്ലെങ്കിൽ എനിക്കെതിരെ സംസാരിക്കാം. നിങ്ങളും ഞാനും നികുതി കൊടുക്കുന്ന പണത്തിൽ നിന്നാണ് നഷ്ടപരിഹാരം എന്ന പേരിൽ ഗവൺമെന്റ് ഈ പണം കൊടുക്കുന്നത്. ഇത്തരത്തിൽ അനാസ്ഥ കാണിക്കുന്നവർക്കെതിരെ, ഉപേക്ഷ കാണിക്കുന്നവർക്കെതിരെ അവരുടെ ശമ്പളത്തിൽ നിന്ന് പണം പിടിക്കാറുണ്ടോ? ഞാൻ പറയുന്നു, ഈ പത്ത് ലക്ഷം രൂപ നമ്മുടെ നികുതി പണത്തിൽ നിന്ന് കൊടുത്തത് ഓക്കെ, പക്ഷെ ആ കാശ് തിരിച്ചു പിടിക്കണം. എവിടെ നിന്നാണ്? നഗരസഭയുടെ, റെയിൽവേയുടെ കുറ്റങ്ങൾ അവരെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കണം. അത്തരത്തിലുള്ള സിസ്റ്റം വന്നു കഴിഞ്ഞാൽ അനാസ്ഥ കുറയും, ഉപേക്ഷ കുറയും. കാരണം സ്വന്തം കയ്യിലെ പണം പോകുവാൻ ആർക്കും ഇഷ്ടമല്ല. ഇവിടെ ഈ പറഞ്ഞ നിയമത്തിലിരിക്കുന്നവർക്കും അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്നവർക്കൊക്കെ അറിയാം, തങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, അതിൻ്റെ കാര്യം അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കുക. തിരുവനന്തപുരത്തെ ഒരു പ്രശസ്തമായ ഹോസ്പിറ്റലിലെ ലിഫ്റ്റ് നാൽപ്പത്തിരണ്ട് മണിക്കൂർ മുടങ്ങിയിട്ടും ഒരു മനുഷ്യരും അറിഞ്ഞില്ല. ലിഫ്റ്റ് ഓപ്പറേറ്റർ, സൂപ്പർവൈസർ, അതിന് മുകളിലൊക്കെ ആൾക്കാരുണ്ട്. നാൽപ്പത്തിരണ്ട് മണിക്കൂർ മുടങ്ങിയിട്ട് ആരും അറിഞ്ഞില്ല. അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, നാൽപ്പത്തിരണ്ട് മണിക്കൂർ സമയത്തേക്ക് ആ ലിഫ്റ്റിന്റെ പരിസരത്തേക്ക് ഒരുത്തൻ പോലും പോയിട്ടില്ല. സർക്കാരിന്റെ ശമ്പളം കൃത്യമായിട്ട് മേടിക്കുന്ന ലിഫ്റ്റ് ഓപ്പറേറ്ററോ സൂപ്പർവൈസറോ ആ വഴിക്ക് പോയിട്ടേയില്ല. എനിക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ഞാനും എൻ്റെ കുറേ സുഹൃത്തുക്കളും കുന്നംകുളത്തൊരു ഹോസ് ഒരു ഹോട്ടലിൽ താമസിക്കാനെത്തി. രാത്രി രണ്ട് മണിക്കാണ് ഞങ്ങൾ എത്തിയത്. അവിടെ റിസപ്ഷനിസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ കിടന്ന് ഉറക്കവും, എന്തൊരു ബംഗാളിയാണ്. ഞങ്ങളുടെ ഒരു കല്യാണം കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിക്ക് ഞങ്ങൾ ആറ് പേര് അതിനകത്തേക്ക് കയറി. ലിഫ്റ്റ് ബ്ലോക്കായി.
നിൽക്കുവാൻ പോലും സ്ഥലമില്ല. ആറ് ഏഴ് പേരുണ്ട്. ശ്വാസം മുട്ടി തുടങ്ങി. ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഞങ്ങൾ പെട്രോളെങ്കിലും ആ അനുഭവിച്ചൊരു ടെൻഷനുണ്ട്, മരണഭയം. പ്രത്യേകിച്ച് എനിക്ക് പെട്ടെന്ന് ഇതൊക്കെ ഫീൽ ചെയ്യും, കാരണം ഞാൻ കുറച്ച് ബ്രോങ്കൈറ്റിക്കൽ പ്രശ്നമുള്ള ആളാണ്. എനിക്ക് ശ്വാസം മുട്ടി തുടങ്ങി. മരണത്തെ നമ്മൾ മുന്നിൽ കണ്ടു തുടങ്ങി. നമ്മൾ വിളിക്കുന്നു, നിലവിളിക്കുന്നു, ആരും എഴുന്നേറ്റ് വരുന്നില്ല. ഏതോ ഒരു ഘട്ടത്തിൽ ഒരു ഫോണിൻ്റെ ഒരു കട്ടയിൽ നിന്ന് ഒരു കോൾ വിളിക്കാൻ പറ്റിയതുകൊണ്ട് അത്രയും പേര് രക്ഷപ്പെട്ടു. അപ്പോൾ ആലോചിച്ച് നോക്കണം, നാൽപ്പത്തിരണ്ട് മണിക്കൂർ ലൈറ്റില്ല, അലാമില്ല, ഒന്നുമില്ലാത്ത ഒരു ലിഫ്റ്റിനകത്ത് ഒരു മനുഷ്യൻ പെട്ട് കിടക്കുക. അത് രോഗിയായ ഒരു മനുഷ്യൻ, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ലാത്ത അവസ്ഥയിൽ. അയാൾ ഷുഗർ പേഷ്യൻ്റ് ആണോ, കൊളസ്ട്രോൾ പേഷ്യൻ്റ് ആണോ, അയാൾക്ക് വെള്ളം കുടിച്ചില്ലേ പ്രശ്നം ഉണ്ടാകുമോ? ഇതൊന്നും നാൽപ്പത്തിരണ്ട് മണിക്കൂറാണ് ആ മനുഷ്യൻ അതിനകത്ത് പെട്ട് കിടന്നത്. അവിടെ കിടന്ന് മരിച്ചു പോയിരുന്നത് എന്താ സംഭവിക്കുക? ഒരു പത്ത് ലക്ഷം രൂപ അയാൾക്ക് ഇരിക്കട്ടെ എന്ന് വെക്കും. കാരണം ഇഷ്ടം പോലെ പണമുണ്ടല്ലോ. കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി, ഇഷ്ടം പോലെ പത്ത് ലക്ഷം അവനും കൊടുത്തേക്കുമെന്ന് വെക്കാം. പക്ഷേ കൊടുക്കുന്ന ആരുടെ പണമാണ്? മന്ത്രിയുടെ പണമാണോ? അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്റെ പണമാണോ? അനാസ്ഥ കാണിച്ചവന്റെ പണമാണോ? അല്ല, നമ്മൾ ജനങ്ങളുടെ വികസനത്തിന്റെ പണമാണ്. ആ പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എത്ര ആൾക്കാർക്ക് നമുക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാമായിരുന്നു, എത്ര വികസന കാര്യങ്ങൾ നടത്താമായിരുന്നു. എന്തിനേറെ ഈ കൊടുത്ത പത്ത് ലക്ഷം രൂപയിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ ആ മാലിന്യം എന്നേ വൃത്തിയായി പോരും. കെടുകാര്യസ്ഥതയുടെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഇന്ത്യൻ ഭരണ സിസ്റ്റം. അത് രാഷ്ട്രീയ പാർട്ടികളല്ല, പൊതുവെ ഭരണ സിസ്റ്റം തന്നെ ഞാൻ പറയുകയാണ്. കെടുകാര്യസ്ഥതയുടെ നേതാക്കന്മാരാണ് ഇരിക്കുന്നത്. ഇവർക്കൊന്നും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രശ്നമുണ്ടായാൽ അപ്പോൾ ഒരു പത്ത് ലക്ഷം കൊടുക്കുക. ആരെ മുട്ടിക്കഴിഞ്ഞാൽ പത്ത് ലക്ഷം, അല്ലെങ്കിൽ ഓടയിൽ വീണാൽ പത്ത് ലക്ഷം കൊടുക്കുക ഇങ്ങനെ. കാരണം അവർക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ജനത്തിന്റെ പണമാണ്, കൊടുക്കാമല്ലോ. എന്നാൽ അനാസ്ഥ കാണിക്കുന്നവൻ്റെ, ഉപേക്ഷ കാണിക്കുന്നവൻ്റെ പണമാണ് എടുത്ത് കൊടുക്കേണ്ടത്. അവനാണ് പണി കൊടുക്കേണ്ടത്. അങ്ങനെ ഒരുത്തന് പണി കിട്ടിയാൽ പിന്നെ അവനവൻ്റെ പണി കൃത്യമായിട്ട് ചെയ്യും. ശമ്പളം മേടിക്കുവാൻ ഇവിടെ യാതൊരു പ്രശ്നവുമില്ല, കൃത്യമായിട്ട് അത് പോയി ചോദിക്കും. അവകാശങ്ങളാണ്. ഇപ്പൊ തിരുവനന്തപുരം മേയർ തന്നെ ആയിക്കോട്ടെ, തന്നെ വണ്ടിയിൽ വെച്ച് എന്തൊരു ആംഗ്യം കാണിച്ചവരെതിരെ എന്താ ആക്ഷനായിരുന്നു. ഇവിടെ വരുമ്പോൾ അതൊന്നുമില്ല. അത് നമുക്കെതിരെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കും. പക്ഷേ സാധാരണ ജനത്തിന് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും നമുക്കെന്ത്, സർക്കാരിൻ്റെ പണമല്ലേ, കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലി എന്ന അവസ്ഥയാണ്. നമ്മുടെ സിസ്റ്റം മാറണം. അനാസ്ഥ കാണിക്കുന്നവനെതിരെ തന്നെ അവൻ്റെ കയ്യിൽ നഷ്ടപരിഹാരം കൊടുക്കുന്ന ഒരു നിയമം നമ്മുടെ നാട്ടിൽ വരേണ്ടിയിരിക്കുന്നു, വരണം. അപ്പോൾ തന്നെ പല ആൾക്കാരും ജാഗരൂകായി മാറും. എന്തായാലും ഇതൊരു പുതിയ തുടക്കമാകട്ടെ. ഇതൊരു വലിയ ഷെയറിലൂടെ നമുക്ക് നമ്മുടെ പൊതുഭരണത്തെ അറിയിപ്പിക്കണം. ഇത്തരത്തിൽ ചെയ്യുന്നവന്മാർക്ക് ശിക്ഷ കിട്ടേണ്ടത് ഇങ്ങനെ തന്നെയാണ്. അതായത് കോടതി ശിക്ഷിച്ച് ആറ് മാസം ജയിലിട്ടതുകൊണ്ടോ സസ്പെൻഷൻ എന്നൊക്കെ പറയുന്നത് ശമ്പളത്തോടു കൂടിയ ഒരു ചെറിയ പരിപാടി മാത്രമാണ്. അത് ഈ സസ്പെൻഷൻ കിട്ടുന്ന ആളിനും അറിയാം, എല്ലാവർക്കും അറിയാം. രണ്ട് മാസം സസ്പെൻഷൻ കൊടുക്കും, അവൻ അടിച്ചു പൊളിച്ച് ട്രിപ്പൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് തിരിച്ചവൻ കയറും, അവന് ശമ്പളവും തിരിച്ചു കിട്ടും. അതിനപ്പുറത്തേക്ക് ഈ സസ്പെൻഷൻ കൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. അവൻ്റെ സ്വഭാവത്തിന് മാറ്റം വരത്തില്ല, അവൻ്റെ ഉത്തരവാദിത്തത്തിന് മാറ്റം വരത്തില്ല. അവൻ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഓരോരുത്തർ ലിഫ്റ്റിൽ കിടന്ന് മരിക്കും, അല്ലെങ്കിൽ ചെളിയിൽ കിടന്ന് മരിക്കും. പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷമോ ഗവൺമെൻറ് കൊടുക്കും, പണി കഴിഞ്ഞു. ഇതാണ് ഇന്ത്യൻ ഭരണ സിസ്റ്റം. മാറണം, മാറുവാൻ നമ്മൾ പ്രതികരിച്ചേ പറ്റുള്ളൂ.